happy to see you. Oh, very happy to see you. Same, same, same. Same, same, same. Same, same, same. Same, same, thank <laughs> you യഥാർത്ഥത്തിൽ ഈ സോളാർ പ്ലാന്റ് ലുലു ഗ്രൂപ്പിൻ്റെയും അതുപോലെ യൂസഫ് ലിസാറിൻ്റെയും ശ്രീകൃഷ്ണ കോളേജിനുള്ള ഒരു പിറന്നാൾ സമ്മാനമാണ് യുദ്ധായ ആശ്രിതം പരം ഭാവമജാനന്ദ മഹേശ്വരം ഏകം അവജാനി മാമൂഢാശ്രിതം വദന്തി നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒന്നിലേക്കാണ് മുസ്ലിം വിശ്വാസികൾ പറയുന്നു റബുൽ ആലമീൻ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവ് ദൈവമാണ് അത് തന്നെയാണ് പറയുന്നത് ഏകം സത് വിപ്രാ ബഹുധാവതന്തി നമ്മളെല്ലാവരും ഒന്നിലേക്കാണ് അപ്പോൾ നമ്മളെല്ലാവരും വിശ്വാസികളാണ് കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആയതുകൊണ്ട് നാം അധ്യാപകരെ ബഹുമാനിക്കുന്നവരും രാജ്യ രാജ്യത്തെ സ്നേഹിക്കുന്ന കാര്യമാണ് ഭഗവാൻ കൃഷ്ണൻ ആദ്യം പറഞ്ഞ പറഞ്ഞുമാർഥാസീർ സ്വർഗേജി ത്വാമാ ബോഷാസിയുമായി തസ്മാത് ഉദിഷ്ടൗന്തേയ യുദ്ധായ കർമ്മനിശ്ചയ സ്വന്തം ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടി രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധം നീ വിജയിക്കുകയാണെങ്കിൽ ഈ രോഗത്തിലെ എല്ലാ സർവസുഖങ്ങളും നിനക്ക് കിട്ടും പക്ഷേ നീ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗേ നിനക്ക് സ്വർഗം കിട്ടും അതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്നത് ഷേക്സ്പിയർ എന്താണ് ലോകത്തോട് പറഞ്ഞത് ലൈഫ് ഈസ് എ ബൈ ഇഡിയറ്റ് ഫുൾ ഓഫ് സൗണ്ട് ആൻഡ് ഫ്യൂരി സിഗ്നിഫൈയിങ് നത്തിങ് അന്തസ്സാര ശൂന്യമായൊരു വിദ്ധി പറഞ്ഞ കഥയാണ് ഈ ജീവിതം അതിനെപ്പറ്റിയൊക്കെ വിശകലനം ചെയ്തിട്ട് മഹാന്മാരായ വിക്ടർ ഹ്യൂഗോ അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ ഒരുപാട് ഫിലോസഫേഴ്സ് അരിസ്റ്റോട്ടിലും പ്ലാറ്റോവും അങ്ങനെ അവരൊക്കെ അതിനെ വിശകലനം ചെയ്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓരോ ഭരണാധികാരികളുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിലും ജീവിതത്തിലും ഉപകാരപ്രദമാകും അതാണ് സാന്ദർഭികമായി എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത് നിങ്ങൾ പഠിച്ച് വളർന്ന് നല്ലവരാവില്ല നല്ല കുട്ടികളാവില്ല ഗുരുജനങ്ങളെ ബഹുമാനിക്കുന്നവരാവില്ല മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരാകുക രാജ്യസ്നേഹികളായി മാറില്ല രാജ്യത്തോട് സ്നേഹം പുലർത്തുക പഠിച്ച സ്ഥാപനത്തോട് സ്നേഹവും അടുപ്പവും പുലർത്തുക ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് കൂടി ഞാൻ ഞാൻ സാന്ദർഭികമായി അവസാനിപ്പിക്കുന്നു സംരംഭം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സെറ്റ് ഫെയിലിയേഴ്സ് ഒക്കെ നേരിടേണ്ടി വരും ആ ഒരു സാറ് മറികടന്നുകൊണ്ട് മുന്നോട്ട് ലേഡിയാൻ സാധിച്ച ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കീ പോയിന്റ് എന്താണെന്നുള്ളത് ഒന്ന് ഷെയർ നമ്മൾ ഒരു തുടങ്ങുമ്പോൾ അത് നൂറ് ശതമാനം വിജയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ പ്രൊജക്ട് ചെയ്യുന്നത് പക്ഷേ സാന്ദർഭിക വശാൽ ഏതെങ്കിലും നിലയ്ക്ക് അതിനൊരു ഫെയിലിയർ വരും വന്നാൽ അത് നേരിടാനുള്ള കരുത്ത് വേണം ആ കരുത്ത് വേണമെങ്കിൽ മുൻകൂട്ടി നമ്മൾ അത് നിശ്ചയിച്ചു വയ്ക്കണം ഒരു പക്ഷേ ഈ പ്രൊജക്റ്റ് വിജയിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തായിരിക്കും നഷ്ടം ആ നഷ്ടം നമ്മൾ എങ്ങനെ താങ്ങും അത് താങ്ങാനുള്ള വിദ്യ എന്താണ് എന്ന് ആദ്യം മനസ്സിൽ കരുതി വെച്ച് ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ ഫെയിലിയർ വരുമ്പോൾ നമ്മൾ അപ്സെറ്റ് ആവില്ല നമ്മൾ വിഷമിക്കൂല ഞാൻ എപ്പോഴും അതാണ് ചെയ്യാറ് ഗ്രൂപ്പിനെ താല്പര്യം വയലി ഗുജിനെ നന്ദി നാം അദ്ദേഹത്തിനു നമ്മുടെ